insulinresistance എല്ലാവരും കേട്ട് പരിചയമുള്ളൊരു വാക്കായിരിക്കാം. പ്രത്യേകിച്ച് പലതരം ഹോർമോണൽ പ്രോബ്ലങ്ങളിലൂടെ PCODയിലൂടെയൊക്കെ കടന്നു പോകുന്നവർ എപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അപ്പോൾ അത് കൃത്യമായിട്ട് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻസുലിൻ എന്ന് പറയുന്ന പാൻക്രിയാസ്, നമ്മുടെ പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഹോർമോണാണ് നമുക്കറിയാം. അപ്പോൾ ഇൻസുലിൻ്റെ പ്രധാന പ്രവൃത്തി എന്താണ്? ശരീരത്തിലെ രക്തത്തിലെ ഷുഗറിനെ ഓരോ സെല്ലിലേക്കും കൊടുക്കുക. അതായത് ഒരു ഡെലിവറി ബോയുടെ ഒരു ആക്ഷൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇൻസുലിൻ. അപ്പോൾ നമ്മുടെ ശരീരം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ആ ഭക്ഷണത്തിലെ ഗ്ലൂക്കോസ് ഷുഗർ രക്തത്തിലേക്ക് എത്തുന്നു. ഇൻസുലിനാണ് ഈ ഒരു ഷുഗറിനെ ഓരോ കോശങ്ങളിലും ആവശ്യാനുസരണം സപ്ലൈ ചെയ്യുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഈ ഷുഗർ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള ഡയറ്ററി ഹാബിറ്റ് കൊണ്ടും ഒക്കെ ഇൻസുലിൻ കൊടുക്കുന്ന ഷുഗറിനെ എടുക്കാൻ കോശങ്ങളൊന്നും തയ്യാറാവാത്ത അവസ്ഥയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അതായത് ഡെലിവറി ബോയ് ചെന്ന് നിന്നാലും ഡോറ് ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, ഡോറ് കൊട്ടി അടയ്ക്കുന്ന പോലെ ഓരോ സെൽസിനും ഷുഗർ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഇൻസുലിനെ ഷുഗറിനെ സ്വീകരിക്കില്ല. അതുകൊണ്ടുള്ള പരിണത ഫലം എന്താണ്? ഷുഗർ രക്തത്തിൽ എപ്പോഴും കൂടി നിൽക്കും. ആ കൂടി നിൽക്കുന്ന ഷുഗർ ലെവലിനെ ഡിറ്റക്റ്റ് ചെയ്യുന്ന പാൻക്രിയാസ് വീണ്ടും വീണ്ടും ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കും. അതായത് നേരത്തെ ഉൽപ്പാദിപ്പിച്ച ഇൻസുലിൻ കൊണ്ട് പ്രവൃത്തിയൊന്നും നടക്കുന്നില്ല, അപ്പോൾ എക്സ്ട്രാ എമൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ ശരീരത്തിലെ ബ്ലഡിൽ ഷുഗർ ലെവൽ കൂടി നിൽക്കും, എക്സസ് ഇൻസുലിനും ശരീരത്തിലുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് നമ്മുടെ പലതരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസ് ശരീരത്തിലുണ്ടാകും. വെയിറ്റ് ഗെയിനിങ്, ഇൻസുലിൻ ശരീരത്തിൽ കൂടി നിന്നാൽ ഫാറ്റ് സ്റ്റോറിങ് ഹോർമോണാണ് ഇൻസുലിൻ. തടി വെച്ചുകൊണ്ടേയിരിക്കും. നമ്മളൊന്നും കഴിച്ചില്ലെങ്കിലും പച്ചവെള്ളം കുടിച്ചാലും തടി വെക്കുന്നു എന്ന് കേൾക്കാറുണ്ടല്ലോ. അതുപോലെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ ഉടനെ എന്തെങ്കിലും മധുരം തിന്നണം തോന്നുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ ഉടനെ വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുക, എപ്പോഴും ഒരു എനർജി ലോസ് അനുഭവപ്പെടുക, ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഉറക്കക്കൂടുതൽ, ഇങ്ങനെ പലതരം ഹോർമോണൽ പ്രശ്നങ്ങൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ തുടക്കകാലത്ത് കാണിക്കാം. അപ്പോൾ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിനെ കൃത്യമായിട്ട് പരിഹരിക്കാൻ നമ്മുടെ ഫുഡ് ചേഞ്ച് ചെയ്യുക, എക്സസൈസ്, ഒരു മോഡറേറ്റ് എക്സസൈസ് ലൈഫിൽ ഉൾപ്പെടുത്തുക, നന്നായിട്ട് ഉറങ്ങുക, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ ലൈഫിൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭാവിയിലേക്ക് പലതരം ഹോർമോണൽ പ്രശ്നങ്ങളിലേക്ക് അത് ഗുരുതരമായിട്ട് മാറുകയും നമുക്ക് വളരെ എത്ര പണിപ്പെട്ടാലും നമ്മുടെ വെയിറ്റ് കുറയാനോ ഇനി ഭാവിയിലൊരു ഡയബറ്റീസ് ഷുഗർ വരാനുള്ള സാധ്യതയൊക്കെ ഇത്തരം കാര്യങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്.